ഏറ്റവും പുതിയ വിവരം കൂടി വരുന്നുണ്ട്. പ്രതിയെ കൊച്ചുവേളിയിൽ വെച്ച് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുള്ള ഒരു വിവരമുണ്ട്. ഇയാൾ Thiruvananthapuram സ്വദേശിയാണെന്നും അറിയുന്നുണ്ട്. Thiruvananthapuram യുവതിയും Thiruvananthapuram സ്വദേശിനിയാണ്. ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ
പ്രധാനപ്പെട്ട വിവരം, കൊച്ചുവേളിയിൽ ഈ യുവതിയെ അയന്തി മേൽപ്പാലത്തിന്, വർക്കല കഴിഞ്ഞിട്ടുള്ള അയന്തി മേൽപ്പാലത്തിനടുത്ത് വെച്ചാണ് തള്ളിയിട്ടത്. അവിടെ വീണ ഈ പെൺകുട്ടിയെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. KeralaExpress കൊച്ചുവേളിയിൽ എത്തിയപ്പോൾ അവിടെ ഇറങ്ങിയ ആളെ, തള്ളിയിട്ടയാളെ ഇപ്പോൾ RPF railway police പിടികൂടിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഗോകുൽ, ഇയാൾ മദ്യലഹരിയിലായിരുന്നു, ആക്രമിച്ചത് ഈ മദ്യലഹരിയിലാണ് എന്ന വിവരം കൂടി വരുന്നുണ്ട്.
Sujaya, തീർച്ചയായും ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. പൊതുവെ കമ്പാർട്ട്മെന്റിൽ ആള് ഉണ്ടാകാറില്ല. ഈ ലേഡീസ് കമ്പാർട്ട്മെന്റിലടക്കം തിരക്ക് വളരെയധികം കുറവായിരിക്കും. ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ യുവതിയെ ശല്യപ്പെടുത്താനോ മറ്റോ ശ്രമം ഉണ്ടായിക്കാണോ, അത് ചെറുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാകാം ഒരു പക്ഷേ യുവതിയെ തള്ളിയിട്ട് എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിക്കുന്ന കാര്യം. എന്തായാലും ഇത് തന്നെയാണ് റെയിൽവേ പോലീസ് ഉറപ്പിക്കുന്ന കാര്യം. യുവതി അത്തരത്തിൽ വീണ് കിടക്കുന്ന ആ ഒരു രീതിയുമൊക്കെ കണ്ടതിന് ശേഷം റെയിൽവേ പോലീസ് തന്നെയാണ് ഇത്തരത്തിൽ വാർത്ത പുറത്തേക്ക് വിടുന്നതും. അത് യുവതിയെ തള്ളിയിട്ടതിന് ശേഷം ആരോ കടന്നു കളഞ്ഞു എന്നുള്ള തരത്തിലേക്ക് തന്നെയാണ് ആദ്യം വാർത്തകൾ വന്നത്. അത് ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ.
പ്രതിയെ RPF കൊച്ചുവേളിയിൽ നിന്ന് പിടികൂടിയിരിക്കുന്നു. പ്രതി Thiruvananthapuram സ്വദേശിയാണ് എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്.
തീർച്ചയായും Thiruvananthapuram സ്വദേശിയാണ് യുവാവും യുവതിയും എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ആലുവയിൽ നിന്നാണ് യുവതി ട്രെയിൻ ടിക്കറ്റ് എടുത്തിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് സഞ്ചരിച്ച ആളാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. റെയിൽവേ പോലീസ് ഇപ്പോൾ നിലവിൽ ഈ പ്രതിയെ പിടികൂടുകയും ചെയ്തിട്ടുള്ള ഒരു
പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാർ ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത് പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാറാണ്. ഇവർ പരിചിതരാണോ? അതാണ് ഇനി അറിയേണ്ടത്. ഗോകുൽനാഥ്.